Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നടന്ന ടി എ റാലിയുടെ എക്സാമിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. എക്സാമിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി പന്ത്രണ്ടിലായിരുന്നു. ഏതൊക്കെ സോണിൻ്റെയാണ് റിസൾട്ട് വന്നത്, കേരളത്തിൻ്റെ റിസൾട്ട് വന്നോ അതോ ഇല്ലയോ, ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരിയിൽ നടന്ന എക്സാം എഴുതിയ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്ന ടി എ റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു വീഡിയോയിൽ നിന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് എന്തായാലും വരാൻ പോകുന്നത് എന്നാണോ എക്സാം ഡേറ്റ്, അതായത് ജനുവരി പന്ത്രണ്ടിനായിരുന്നു എക്സാം സ്റ്റാർട്ട് ആയത്. അതിനുശേഷം അറൗണ്ട് ഒരു തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ വരുമെന്നും പറഞ്ഞിട്ട് അതേ രീതിയിൽ തന്നെ ടി എയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. എല്ലാ സോണിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല, ചില സോണിൻ്റെ റിസൾട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ഇപ്പോൾ കഴിഞ്ഞ ടി എ റാലി കണ്ടക്ട് ചെയ്ത് ഇത്രയും യൂണിറ്റ് ആണ്. ഈ യൂണിറ്റ് എല്ലാം ആണ് നിങ്ങളുടെ ടി എ റാലി കണ്ടക്ട് ചെയ്ത്. നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആയത് ജനുവരി പന്ത്രണ്ടിനായിരുന്നു. അതിനുശേഷം നിങ്ങളുടെ റിസൾട്ട് ഇവിടെ കാണാവുന്നതാണ്. നിങ്ങളുടെ റിസൾട്ട് ഇന്നലെയാണ് വന്നു തുടങ്ങിയത്. എല്ലാ സോണിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന result one sixty infantry battalion T എയുടെ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു യൂണിറ്റ് എച്ച് ആൻഡ് എച്ച് എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും എന്താണ് ഈ എച്ച് ആൻഡ് എച്ച് എന്ന്. നിങ്ങളിവിടെ നോക്കൂ കുട്ടികളെ, റിസൾട്ട് വന്നിരിക്കുന്നത് വൺ സിക്സ്റ്റി ഇൻഫൻട്രി ബറ്റാലിയൻ ടിയുടെയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, സ്റ്റേജ് ടൂവും സ്റ്റേജ് ത്രീയും. ടി എ റാലിയുടെ സ്റ്റേജ് വൺ എന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്, സ്റ്റേജ് ടു എന്ന് പറഞ്ഞാൽ റിട്ടേൺ എക്സാം ആണ്. പക്ഷേ ഇവിടെ വേറൊരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതായത് സ്റ്റേജ് ത്രീ സ്ക്രീനിങ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഈ ഒരു ടെസ്റ്റ് കൂടി ഇനി ഇവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഇവരുടെ റിസൾട്ട് നേരത്തെ വന്നത്. ഈ പറയുന്ന സ്ക്രീനിങ് അല്ലെങ്കിൽ ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എല്ലാ സോണിൽപ്പെടുന്ന കുട്ടികളും അറ്റൻഡ് ചെയ്യേണ്ട. ചില ഇൻഫൻട്രി ബറ്റാലിയൻ്റെ അണ്ടറിൽ വരുന്ന, അതായത് ആ ഇൻഫൻട്രി ബറ്റാലിയൻ്റെ അണ്ടറിൽ എക്സാം എഴുതിയ കുട്ടികൾ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അത് ഞാൻ പറയുന്നതായിരിക്കും വീഡിയോയിൽ അങ്ങോട്ട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് വന്നത് ഏത് ബറ്റാലിയൻ്റെയാണ്? വൺ സിക്സ്റ്റി ഇൻഫൻട്രി ബറ്റാലിയൻ ടി എയുടെ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് റിസൾട്ട്. ഇനി ഇവർക്ക് ആൾറെഡി ഒരു അപ്ഡേറ്റ് കൂടി ചെയ്തിട്ടുണ്ട് വളരെ ക്ലിയർ ആയിട്ട്, അതായത് സ്ക്രീനിങ് ടെസ്റ്റ്. ഇവരുടെ സ്ക്രീനിങ് ടെസ്റ്റ് ആരംഭിക്കാൻ പോകുന്നത് പതിനാറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഇവർക്ക് ഈ അപ്ഡേറ്റ് എല്ലാം ലഭിക്കുന്ന രണ്ട് രീതിയിലാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അവരുടെ പേഴ്സണൽ ഫോൺ നമ്പറിൽ മെസ്സേജ് ആയിട്ട് ലഭിക്കും. രണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ മെയിൽ I ഡിയിൽ ലഭിക്കും. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്ന്, നിങ്ങളുടെ ഫോണൊക്കെ ചാർജ് ചെയ്ത് വെച്ചിരിക്കണം. അതായത് നെറ്റിൻ്റെ ചാർജും കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഒന്നുകിൽ മെയിലായിരിക്കും വരുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പറിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഇനി ചെക്ക് ചെയ്തിരിക്കണം. റിസൾട്ട് ഇപ്പോൾ ആൾറെഡി വന്നു കഴിഞ്ഞ് ഇനി നമ്മുടെ കേരളത്തിലെ സോണിൻ്റെ ആ റിസൾട്ട്, അതായത് സോൺ ഫോറിൻ്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല.
ഒരു വൺ വീക്കിനുള്ളിൽ എന്തായാലും നിങ്ങളുടെയും റിസൾട്ട് വരുന്നതായിരിക്കും. ആർമി റാലിയുടെയും റിസൾട്ട് ഇതേ കണക്കാണ് വരുന്നത്. എല്ലാ സ്റ്റേറ്റിൻ്റെയും റിസൾട്ട് ഒരുമിച്ച് വരത്തില്ല. ടു ടു ത്രീ ഡേയ്സിലാണ് എല്ലാവരുടെയും റിസൾട്ട് വരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെയും വരാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. റിസൾട്ട് വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്നത് വൺ സിക്സ്റ്റി ഇൻഫൻട്രി ബറ്റാലിയൻ്റെയാണ്. അവർക്കിനി ഒരു സ്റ്റേജ് കൂടി അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇതെല്ലാം പാസ്സായ കുട്ടികളെയാണ്, അതായത് റിട്ടേൺ ക്ലിയർ ചെയ്ത കുട്ടികളുടെയാണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അറൗണ്ട്ലി മുന്നൂറ്റി അമ്പത് കുട്ടികളെടുത്ത് നിന്നാണ് പാസ്സായിട്ടുണ്ട് വൺ സിക്സ്റ്റി ഇൻഫൻട്രി ബറ്റാലിയൻ. പിന്നെ നിങ്ങൾക്കിവിടെ റിസൾട്ട് കാണാം one sixty one infantry battalion. One sixty one infantry battalion T എയുടെയും റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. ഇവരുടെ റിസൾട്ട് ഔട്ടായത് ഇന്നലെയാണ്. എക്സാം നടന്നത് പന്ത്രണ്ട് ജനുവരിക്കാണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ രണ്ട് ബറ്റാലിയൻ കൂടെ ചേർത്ത് അറൗണ്ട്ലി വൺ തൗസൻഡിൻ്റെ അടുത്ത് റിസൾട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എന്താണ്, ഇതിൽ നിന്ന് കുട്ടികൾ കുറയും. വേക്കൻസി ഇതിൽ കുറവാണ്, എല്ലാവർക്കും അറിയാം. സോൺ വൈസ് നൂറ്റി അമ്പത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി അമ്പത് എന്ന രീതിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഇനി ഏത് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം? ഇവരിനി സ്ക്രീനിങ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുട്ടികൾ ഫെയിൽ ആവുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ ഇവരുടെ എന്താണ് ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, എന്താണ് ഈ എച്ച് ആൻഡ് എച്ച് യൂണിറ്റ്, അതായത് ഹോം ആൻഡ് ഹെർത്ത് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നോട്ടിഫിക്കേഷനിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്ക്രീനിങ് അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ജി ഡി ട്രേഡിന് മാത്രമേ ഉള്ളൂ. അത് ഓൺലി വരുന്നത് ഈ പറയുന്ന ഹോം ആൻഡ് ഹെർത്ത് യൂണിറ്റ്സിനാണ്, including one sixty infantry battalion. ഈ യൂണിറ്റിന് മാത്രമാണ് ഈ ഒരു ടെസ്റ്റ് വരുന്നത്, ബാക്കി ആർക്കുമില്ല. ഇവിടെയും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ടാണ്. ഈ എച്ച് ആൻഡ് എച്ച് യൂണിറ്റുകൾക്ക് മാത്രമായിരിക്കും ഈ പറയുന്ന സ്ക്രീനിങ് ടെസ്റ്റ് ഉള്ളത്. എന്താണ് ഈ സ്ക്രീനിങ് ടെസ്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്? അതായത് നിങ്ങൾക്കൊരു സിറ്റുവേഷൻ തരുന്നതായിരിക്കും, ആ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ റിപ്ലൈ ചെയ്യണം. അതാണ് സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊരു ഓർഡർ കിട്ടി, നാളെ തന്നെ നീ ബോർഡർ ഏരിയയിൽ പോയി ഡിപ്ലോയ് ചെയ്യണം. അതായത് ബോർഡർ ഏരിയയിൽ പോകണം, അവിടെ പോസ്റ്റൽ ഡ്യൂട്ടി നോക്കാനായിട്ട്. അതേ same time, at the same time തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മെസ്സേജ് ലഭിക്കുകയാണ്, വീട്ടിൽ അച്ഛന് വയ്യ, അല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യ, അല്ലെങ്കിൽ പെങ്ങൾക്ക് വയ്യ. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ഒപ്പീനിയൻ? നിങ്ങൾ ആർമിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പോവുമോ, അതോ നിങ്ങളടുത്ത് പറഞ്ഞ ആ സീനിയർ ഓഫീസർ പറഞ്ഞ ആ ഒരു ലൊക്കേഷനിൽ പോയിട്ട് നിങ്ങൾ ഡിപ്ലോയ് ആയിട്ട് നിങ്ങൾ ഡ്യൂട്ടി നോക്കുമോ? ഇതേ രീതിയിലുള്ള സിറ്റുവേഷൻ റിയാക്ഷൻ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതാണ് ഈ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് ആണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ തവണത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ ഈ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ ആർമിയുടെ ആ ഒരു പ്രോപ്പർ ടെക്നോളജി സിസ്റ്റത്തിന് എന്താണ് ആ ഒരു ടെസ്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ എന്താണ് ഇന്ത്യൻ ആർമി ആ ഒരു ടെസ്റ്റ് ക്യാൻസൽ ചെയ്ത്. ബാക്കി നേവിയിലും എയർഫോഴ്സിലും ആൾറെഡി ഈ ടെസ്റ്റ് ഉണ്ട്. ഇന്ത്യൻ ആർമിയിലും കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അവർക്ക് പ്രോപ്പറായിട്ട് ആ സിസ്റ്റം അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫൈനലി എന്താണ് ക്യാൻസൽ ചെയ്ത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലും ഈ കാര്യങ്ങളെല്ലാം. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ഒരു സ്ക്രീൻ കൂടി. ഇവിടെ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഏതൊക്കെയാണ് ഈ ഹോം ആൻഡ് ഹെർത്ത് യൂണിറ്റ്സ് എന്ന് നിങ്ങൾക്കിവിടെ കാണാം. One fifty six infantry battalion, one fifty nine Dogra, one sixty Jakrif, one sixty one Jaklai, one sixty two Jaklai, one sixty three Siklai, പിന്നെ one sixty four, sixty five, sixty six, fifty seven, fifty eight എന്നീ യൂണിറ്റുകളാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കൊന്നും സ്ക്രീനിങ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത്രയും ഹോം ആൻഡ് ഹെർത്ത് യൂണിറ്റിനാണ് എന്താണ് ഈ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കേരളത്തിലെ കുട്ടികളുടെ റിസൾട്ട് ഉടനെ വരുന്നതായിരിക്കും. റിസൾട്ട് വരുമ്പോഴും ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വേണ്ടി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.